ഇതാ ഇവിടെ നന്നായിട്ട് കോട കയറി വരുന്നുണ്ട്. എന്റെയൊക്കെ പരുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം മൂടിക്കെട്ടി നിൽക്കുകയാണ്. ഇതുണ്ടോ, കുഞ്ഞിപ്പെണ്ണ് ഇതിലെ നടക്കുകയാണ്. രാവിലെ മോർണിംഗ് വാക്കിന് ഇറങ്ങിയതാണ് കുഞ്ഞി. കുഞ്ഞിയുടെ മോർണിംഗ് വാക്ക് വേറെ എങ്ങുമല്ല, നിലയ്ക്കലിലാണ്. നിലയ്ക്കൽ അമ്പലത്തിന്റെ താഴെ കൂടെ വണ്ടികൾ ഇറങ്ങി വരുന്നതൂടെ ഞങ്ങൾ മോർണിംഗ് വാക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ മോർണിംഗ് വാക്ക്, രാവിലെ അല്ല ഉച്ചയ്ക്ക് മോർണിംഗ് വാക്ക് നടത്താൻ പറ്റുമോ? അതുകൊണ്ട് ഞങ്ങൾ മോർണിംഗ് വാക്കിലാണ്. ഇതുണ്ടോ, വണ്ടിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇത് പമ്പയ്ക്ക് പോകുന്ന വണ്ടികളാണ്, AC വണ്ടി. ഉണ്ടോ, നല്ല കോട കയറി. കോട കയറുന്നതിന് മുമ്പ് ഞാൻ താഴോട്ട് ഇറങ്ങിയായിരുന്നു. ഇത് കാടാ കേട്ടോ, ഇതിനകത്ത് വല്ല പുലിയോ കടുവയോ ഉണ്ടോയെന്നറിയില്ല. ആരും വരികയെന്നുള്ള പ്രതീക്ഷ ഞങ്ങളിവിടെ നിൽക്കുകയാണ്. കണ്ടോ, വണ്ടിയൊക്കെ ഇറങ്ങി വരുന്നു. ടൗൺ സർവീസ് വണ്ടി മുഴുവൻ ഇവിടെയുണ്ട്. നിലയ്ക്കലിൽ നിന്ന് പമ്പയിലോട്ടുള്ള വണ്ടിയാണ്. വണ്ടികൾ ഇങ്ങനെ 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 പൊക്കോണ്ടിരിക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്. കുത്തനെയുള്ള ഇറക്കിറങ്ങിയാണ് വരുന്നത്. കണ്ടോ, നല്ല നല്ല തിരക്കാണ് ഇന്ന്. ഇതിനോട് ഇടിച്ചു നിർത്താൻ പോവാണ്. ആ കോട കയറി നല്ല പരുവത്തിലായി. കണ്ടോ, എന്നാണ് വണ്ടിക്കാരൻ ഓടുന്നത്. ഫുള്ള് കോട കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ യാത്ര ദദൈവയാവും. ഫുള്ള് കോട കയറിയിരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണ് ഇവിടെ നിന്ന് കോടയൊക്കെ തണുപ്പത്ത് ഇങ്ങനെ തുമ്മിക്കൊണ്ടിരിക്കുകയാണ്. അല്ലേ അല്ലേ അല്ലേടി? ആ ദേഹത്ത് കയറല്, ദേഹത്ത് കയറല്. ആ ചെടി മുഴുവൻ ചവിട്ടി എൻ്റെ ദേഹത്ത് കയറ്റാ.
അപ്പം നിലയ്ക്കലിൽ നിന്ന് ഇറങ്ങിയായിരുന്നു നമ്മൾ. താഴോട്ട് വന്നപ്പോഴത്തെ നല്ല കോടയൊക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ രാവിലെ നിലയ്ക്കലിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ പതിയെ യാത്ര ആരംഭിക്കുകയാണ്. നമ്മൾ തുലാപ്പള്ളി എരുമേലി ഭാഗത്തോട്ടാണ് പോകുന്നത്. പമ്പയുടെ കുറേ ഭാഗങ്ങൾ നമുക്ക് ഇന്ന് കാണാൻ പറ്റും. അപ്പോൾ പമ്പാ നദി ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇതാ കോടമഞ്ഞ് കയറി വരുന്നുണ്ട്. നമ്മൾ ഇറങ്ങിയപ്പോൾ നല്ല കോടയായിരുന്നു. ചേട്ടാ ആ ഭാഗത്താണ് നമ്മൾ തങ്ങിയിരുന്നത്. അവിടെ നിന്ന് മലയിറങ്ങി നമ്മൾ ഇങ്ങോട്ട് വന്ന് ഈ ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്, ന്യായമായ റേറ്റേ ഉള്ളൂ. മേളത്തെ അത്രയും റേറ്റ് ഇല്ല. മേളിൽ മനുഷ്യനെ ചുട്ടുകൊല്ലുന്നതിന് തുല്യമാണ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ന്യായമായ റേറ്റേ ഉള്ളൂ. നല്ല ഫുഡുമായിരുന്നു. ഞാൻ രണ്ട് നല്ല സ്ട്രോങ് ചായയും കുടിച്ചു. അപ്പോൾ ഇനി ഉച്ച വരെയുള്ള കാര്യം ഓക്കെയാണ്. അപ്പോൾ ദേ നമ്മളിവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അടിപൊളി കോട കയറി കിടക്കുകയാണ്. ചെയ്തുണ്ടോ, കോട കയറി ഇങ്ങ് വന്ന് നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേനും രാവിലെ കണ്ട ആ കോട ഈ മലയിലോട്ടാണ് കയറി വന്നത്. അപ്പോൾ കുഞ്ഞൊന്ന് പിടച്ചതാണ് കേട്ടോ. ഞാൻ സ്റ്റാൻഡിലാണ് വണ്ടി വെച്ചിരുന്നത്. അപ്പോഴത്തെ അടിപൊളിയായിട്ട് കോട കയറി വന്നിട്ടുണ്ട്. എന്താ കോട കയറി നമ്മളെ മൂടാൻ പോവാണ്. കുഞ്ഞിതേ കോടയൊക്കെ കണ്ടിരിക്കുകയാണ്. ഇവിടെ അവൾ നോക്കുന്നത് കുരങ്ങന്മാർ ഒച്ച വെക്കുന്നത് നോക്കിയിരിക്കുകയാണ്. അടിപൊളി കാടിൻ്റെ നടുവിലാണ് കേട്ടോ. വല്ല പുലിയോ ആനയോ ഒക്കെ ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത്രയും വലിയ പുലി നിൽക്കുമ്പം ഏത് പുലിയാണ് ഇറങ്ങി വരാനുള്ളത്. കുരങ്ങന്മാരൊക്കെ മേളിക്കൂടെയൊക്കെ ചാടി നടപ്പുണ്ട്. അവിടെ ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തോട്ട് നമുക്ക് പോകാം. അപ്പോൾ അതേ നമ്മൾ കയറി വരുമ്പോൾ ഒരു നല്ല വ്യൂ പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ വണ്ടിയൊക്കെ കയറി വരുന്നത്. അടിപൊളി നമ്മുടെ ആനവണ്ടി സ്വിഫ്റ്റാണ് കയറി വരുന്നത്. അതുപോലെ തന്നെ വണ്ടികളൊക്കെ കയറി പോകുന്ന ഒരു നല്ലൊരു ടേൺ പോയിൻ്റാണ്. സേഫായിട്ട് വണ്ടി നിർത്താവുന്നതുകൊണ്ടാണ് ഞാനിവിടെ നിർത്തിയത്. കാടിൻ്റെ ഉള്ളതാണ്. അങ്ങകലെ വീടുകളൊക്കെ കാണാം. അപ്പോഴത്തെ വണ്ടികളൊക്കെ നമ്മൾ ഏകദേശം മെയിൻ റോഡിലോട്ട് എത്തി. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ നിലയ്ക്ക് പള്ളിയിലോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. കാരണം അവിടെ ആൾ കാണിയെന്നാണ് പറഞ്ഞത്. അവിടെ ഫങ്ഷൻസ് ഉള്ളപ്പോൾ മാത്രമേ, സൺഡേയിലും മാത്രമേ ഉള്ളൂ ആളുകൾ കാണത്തുള്ളൂ. അവിടെ നമ്മൾ ആ കാട്ടിക്കൂടി അത്രയും ദൂരം ചെന്ന് കഴിഞ്ഞാൽ ഒരു മനുഷ്യനും ഇല്ലാത്തൊരു പ്രദേശത്തോട്ടാണ് ചെല്ലുന്നതെങ്കിൽ നമുക്കവിടെ സ്റ്റേ ചെയ്യാനോ ഉള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ പോകുന്നില്ലെന്ന് വെച്ചു. നമ്മളിവിടുന്ന് എരുമേലി റൂട്ടിലോട്ട് തിരിയുകയാണ്. ഇന്നലെ നമ്മൾ കയറി വന്നപ്പോൾ മഞ്ഞും മഴയച്ചാറ്റും ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണിത്. അപ്പോൾ അവിടെയൊക്കെ കഴിഞ്ഞ് നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. നല്ല അടിപൊളി റോഡ്. അപ്പോൾ നമ്മൾ എരുമേലിക്കുള്ള റൂട്ട്, മുക്കൂട്ടുതറയ്ക്കുള്ള റൂട്ടിൽ പിടിക്കുകയാണ്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് വലത്തോട്ട് പോവുകയാണ്. ഇവിടുന്ന് വലത്തോട്ടല്ല, താഴെ ഇറങ്ങിയിട്ട് പോലീസ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട്.
അപ്പോഴത്തേ നമ്മൾ വന്ന വഴിയിൽ കണ്ടതാണ്. ഇത് കണ്ടോ, നല്ലൊരു മലനിര, അടിപൊളി ഒരു മലനിര. ഒരു റായടിച്ച് നമ്മൾ താഴോട്ട് പോവാണ്. പക്ഷേ അങ്ങ് താഴെ കണ്ടോ ഒരു കുഞ്ഞു വീട്. വലിയ വീടാണ് കേട്ടോ. ഇവിടുന്ന് നോക്കുമ്പം കുഞ്ഞു വീടായിട്ട് തോന്നുന്നേ ഉള്ളൂ. അതിലൊരു വലിയ വഴിയൊക്കെ ഉണ്ട്. ആ തോടിന്റെ അക്കരെ കൂടിയാണ് നമ്മൾ മുമ്പേ കുളിച്ച തോടിന്റെ അക്കരെ കൂടിയാണ് ഈ വഴി പോകുന്നത്. ഞാൻ മുമ്പേ തോട്ടിലിറങ്ങി കുളിച്ചായിരുന്നു. അപ്പോഴത്തേ വാഹനങ്ങളൊക്കെ വരുന്ന വലിയൊരു വളവാണ്. ഇത് കണ്ടോ, വാഹനങ്ങൾ വരുന്നുണ്ട്. അവർക്കൊന്നും ഒരു മൈൻഡും ഇല്ല. കേരള രജിസ്ട്രേഷൻ വണ്ടികളാണ്. പക്ഷേ അവർക്ക് ചവിട്ടി പിടിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു രീതി. പക്ഷേ അന്യസംസ്ഥാന വണ്ടികളൊക്കെ ഒരു മര്യാദയുടെ വഴിയിലാണ് വരുന്നത്. നമ്മുടെ കാറുകളൊക്കെ കയറി വരുന്നത് ഭയങ്കര സ്പീഡിലാണ്. അപ്പോഴത്തെ നമ്മളിവിടുന്ന് പതിയെ നീങ്ങുകയാണ്. മാന്നാനം ഗൈ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു NSSൻ്റെ ക്യാമ്പിന് വന്ന ഒരു ഓർമ്മയാണ് എനിക്ക് തുലാപ്പള്ളിയെക്കുറിച്ചുള്ളത്. അപ്പോൾ അന്ന് ഇവിടെ ഉണ്ടായിരുന്നത്, ഇവിടെ ഞാൻ ഈ കാണിക്കുന്ന ഭാഗത്തൊരു കടയുണ്ടായിരുന്നു. ഇതിന്റെ ഇപ്പുറത്ത് 3 ജീപ്പ് കിടപ്പുണ്ടായിരുന്നു. ഈ സൈഡിലൊരു 2-3 തട്ടുള്ള കടകളുണ്ടായിരുന്നു. പിന്നെ അങ്ങേ സൈഡിലൊരു ചായക്കടയുണ്ടായിരുന്നു. പിന്നെ ഈ വലത്തുവശത്തോട്ടുള്ള വഴിയെ നമ്മൾ കയറി ചെന്നാൽ കാണുന്നത് പള്ളിയാണ്. പള്ളിയോടനുബന്ധിച്ചുള്ള സ്കൂളിലാണ് ഞങ്ങൾ ക്യാമ്പ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴാണ് അവിടുന്ന് നടയിറങ്ങി താഴെ ചെന്ന് അങ്ങേ സൈഡിലുള്ള ഒരു സ്ഥലത്താണ് ഞങ്ങൾ ഈ വഴി വെട്ടിയത്. നാഷണൽ സർവീസ് സ്കീമിന്റെ വകയായിട്ടാണ്. അന്ന് തുലാപ്പള്ളിയിൽ ഈ ഭാഗത്തൊരു ജനറേറ്റർ വെച്ചിട്ട് ഇവിടെ എല്ലാ കടകളിലും ഓരോ ബൾബ് ഇട്ട് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഒരു ക്ലബ്ബുണ്ടായിരുന്നു. ആ ട്രാൻസ്ഫോമർ ഇരിക്കുന്ന ഭാഗത്തൊരു ക്ലബ്ബുണ്ടായിരുന്നു. അവിടെയായിരുന്നു ഈ ജനറേറ്റർ വെച്ചിരുന്നത്. ഇതിന്റെ മുകളിലാണ് സ്കൂളും പള്ളിയൊക്കെ ഉള്ളത്. ഇവിടെ വന്ന് ഞങ്ങളൊരു തെരുവ് നാടകം നടത്തിയതൊക്കെ ഞാനിപ്പോൾ ഓർക്കുവാണ്. ഈ ഭാഗത്താണ് ഞങ്ങൾ തെരുവ് നാടകം നടത്തിയത്. അപ്പോൾ തുലാപ്പള്ളിയിൽ ഒരിക്കൽ കൂടി ഇപ്പോൾ വരാൻ പറ്റി. അത് നമ്മുടെ യാത്രയുടെ ഭാഗമായിട്ടാണ്. പക്ഷേ ഇന്നത്തെ തുലാപ്പള്ളി എന്ന് പറയുന്നത് ബംഗാളികളും വടക്കേ ഇന്ത്യക്കാർ മാത്രമാണുള്ളത്. എവിടെ നോക്കിയാലും വടക്കേ ഇന്ത്യക്കാർ മാത്രമേ ഉള്ളൂ. തുലാപ്പള്ളിക്കാർ കുറവാണെന്നാണ് പറഞ്ഞത് ഇവിടെ നമ്മുടെ അന്ന് പരിചയമുള്ള ചേട്ടന്മാർ. കണ്ടോ, ഇത് ഈ കടകൾ മുഴുവൻ അവരുടെയാണ്. കാണുന്ന കടകളെല്ലാം അവരുടെ തന്നെയാണ്. അപ്പോൾ ബംഗാളി, ബീഹാറി, UP അവരെല്ലാം കൂടി തുലാപ്പള്ളി ഏറ്റെടുത്തിരിക്കുകയാണ്. പണ്ടത്തെ തുലാപ്പള്ളിയിൽ ഒരുപാട് സാധാരണക്കാരുണ്ടായിരുന്നു, ഇന്നാരുമില്ല.
അപ്പം നമ്മുടെ യാത്ര കാശ്മീരിലോട്ട്, ഇവരുടെ നാട്ടിലോട്ട്. ഇനിയിപ്പോൾ എവിടെ ചെന്നാലും ഇവർ തന്നെ ആയതുകൊണ്ട് ഞാൻ കേരളത്തിലാണോ അതോ മറ്റ് സംസ്ഥാനങ്ങളിലാണോ എന്നുള്ള സംശയം വേണ്ട, കേരളത്തിൽ തന്നെയാണ്. എടുത്തോ എല്ലാം. അപ്പത്തെ സ്വാമി ശബരിമല കയറിയിട്ട് വരുവാണ്. കണ്ണൂരുകാരനാണ്. ഞങ്ങൾ വഴിയിൽ വെച്ച് പരിചയപ്പെട്ടിരുന്നു. എന്നാൽ ഞാൻ പതിയെ നീങ്ങിക്കോട്ടെ. ആ ഓക്കെ, എന്നാൽ ശരി, ആയിക്കോട്ടെ, ശരി. അപ്പോൾ കണ്ണൂർ വരുമ്പം കാണാം. ഓക്കെ, അപ്പോൾ ശരി. അദ്ദേഹത്തിന്റെ ബൈക്കാണ്, ബുള്ളറ്റാണിത്. ഓക്കെ. അപ്പത്തെ കുഞ്ഞി ഓക്കെയാണ്. പോവാം. ആ അപ്പോൾ തുലാപ്പള്ളി കഴിഞ്ഞ് നമ്മളിങ്ങ് പോരുവാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ നല്ലൊരു മല കണ്ട്, അതുകൊണ്ടൊന്ന് നിർത്തിയതാണ്. നല്ല അടിപൊളി മലയാണ്. അതുപോലെ തന്നെ ഇതിന്റെ താഴെ കൂടിയാണ് പമ്പ ഒഴുകുന്നത്. ഇതുണ്ടോ, പമ്പാ നദിയാണ് ആ കാണുന്നത്. ഒരൊറ്റ മല, അടിപൊളി കാണാൻ. അപ്പത്തേ നമ്മൾ ഈ റൂട്ടിൽ പോവുകയാണ്. സ്വാമി വണ്ടി വരുന്നുണ്ട്. സ്വാമി വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറിക്കൊണ്ട് വന്നിരിക്കുകയാണ്.
Audio Jungle.